P M ശ്രീയിലെ വിവാദങ്ങൾക്കിടെ നടപടികളുമായി വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട്. പദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ട സ്കൂളുകളുടെ പട്ടിക തയ്യാറാക്കി. ആദ്യഘട്ട പ്രപ്പോസൽ ഇന്ന് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കും. ഉമേഷ് ബാലകൃഷ്ണ വിവരങ്ങൾ ചെയ്തു. ഉമേഷ്, അപ്പോൾ അതിൽ സി പി ഐയുടെ എതിർപ്പ്, സി പി ഐ ഞങ്ങളെ അവഹേളിച്ചു എന്ന അവരുടെ പരാതിയും, മുന്നണിയിൽ ചർച്ച ചെയ്യാത്ത പ്രശ്നം, എ എസ് എഫിന്റെയും ഈ പറയുന്ന സാറാ ജോസഫ് അടക്കം സച്ചിദാനന്ദൻ അടക്കമുള്ളവരുടെ എതിർപ്പ്, ഇതൊക്കെയും അവിടെ കിടക്കുമ്പോൾ എന്തായാലും ഈ പദ്ധതിയിൽ സർക്കാർ വളരെ ക്ലാരിറ്റിയോടെ മുന്നോട്ടേക്കാണ് അല്ലേ ഉമേഷ്?
തീർച്ചയായും ഹാഷ്മി, ഇത് ആദ്യ അതായത് ഇത് ഇന്നൊരു ഇന്നലെ ഒരു ദിവസം കൊണ്ട് ഒപ്പിട്ടതല്ല, ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഇതിന്റെ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ ഉദാഹരണമാണ് ഇപ്പോൾ ആദ്യഘട്ട പട്ടിക ഇപ്പോൾ സർക്കാർ കേന്ദ്ര സർക്കാരിന് കൈമാറാൻ തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ സാധാരണഗതിയിൽ ഈ P M Shri പദ്ധതിയിൽ അംഗമാകുന്ന ഒരു സ്കൂൾ ആദ്യം സ്കൂൾ തലത്തിൽ നിന്ന് അപേക്ഷ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പിന് നൽകണം. വിദ്യാഭ്യാസ വകുപ്പ് അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് നൽകണം. ഈ P M Shri പദ്ധതിയിൽ ചേരാനുള്ള യോഗ്യതയുള്ള സ്കൂളുകളെ തിരഞ്ഞെടുക്കുന്ന ചുമതല കേന്ദ്ര സർക്കാരിനാണ്. എന്തായാലും ഈ പ്രാഥമിക പട്ടിക നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ തയ്യാറാക്കി കഴിഞ്ഞു എന്നതിന്റെ ഉദാഹരണമാണ് ഇന്ന് തന്നെ ഈ പട്ടിക കൈമാറാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഇന്നലെ ഒപ്പിട്ടു, പക്ഷേ ഇന്ന് കൈമാറണമെന്നുള്ള നിർദ്ദേശം കേന്ദ്ര സർക്കാരിന്റെ കൂടി നിർദ്ദേശമുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി കെ വാസുകി ഇപ്പോൾ ഡൽഹിയിൽ തുടരുന്നത്. ഈ പട്ടിക ഡൽഹിയിൽ തുടരുന്ന കെ വാസുകി കൈമാറും. വാസുകി ആയിരിക്കും ഔദ്യോഗികമായി കേന്ദ്ര സർക്കാരിന് ഈ പട്ടിക നൽകുക. പട്ടികയിൽ ഉൾപ്പെട്ട സ്കൂളുകളുടെ വിവരങ്ങൾ ഇപ്പോഴും വ്യക്തമല്ല. എന്തായാലും ആദ്യഘട്ട പട്ടിക തയ്യാറാക്കി കഴിഞ്ഞു. അത് ഇന്ന് തന്നെ കൈമാറാൻ പോവുകയാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ചു എന്ന് വേണം. കാരണം ആദ്യഘട്ടത്തിൽ ഈ സ്കൂളുകളിൽ നിന്നുള്ള അപേക്ഷ വിദ്യാഭ്യാസ വകുപ്പ് വാങ്ങണം. സ്വന്തം നിലയിൽ എന്തായാലും സ്കൂളിലെ ഹെഡ് മാസ്റ്ററോ അല്ലെങ്കിൽ പ്രിൻസിപ്പളോ ഇത്തരമൊരു അപേക്ഷ സ്കൂളുകൾ വിദ്യാഭ്യാസ വകുപ്പിന് നൽകാൻ സാധ്യതയില്ല. കാരണം P M Shri പദ്ധതിയിൽ ചേരില്ല എന്നുള്ള നിലപാടായിരുന്നു കഴിഞ്ഞ ഒരാഴ്ച വരെ വിദ്യാഭ്യാസ വകുപ്പിന്. അങ്ങനെയാണെങ്കിൽ ഒരാഴ്ചയ്ക്ക് മുൻപ് തന്നെ സ്വന്തം നിലയിൽ വിദ്യാഭ്യാസ വകുപ്പ് ആവശ്യപ്പെട്ടത് പ്രകാരമായിരിക്കണം പ്രിൻസിപ്പളോ.
യെസ്, ഓക്കെ. എന്തായാലും ഒപ്പിടുന്നതിന് മുമ്പ് തന്നെ കാര്യങ്ങളൊക്കെ സെറ്റായിരുന്നു എന്ന് തോന്നുന്നു. പട്ടിക തയ്യാറായിട്ടുണ്ട്, കേന്ദ്രത്തിന് സമർപ്പിക്കണം. അപ്പോൾ ഇനി അതിനാ വഴിക്ക് പോകണം. നേരത്തെ പി എസ് സഞ്ജീവ് ഈ കാര്യങ്ങൾ പറഞ്ഞു. പി എസ് സഞ്ജീവ് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഈ പറയുന്ന P M Shri പദ്ധതി നടപ്പാക്കരുത് എന്ന ആവശ്യം ഉന്നയിച്ചത്. P M Shri പദ്ധതി നടപ്പാക്കുകയാണെങ്കിൽ അത് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതിന് തുല്യമാണ് എന്ന് പി എസ് സഞ്ജീവ് പറഞ്ഞതാണ്. അന്ന് എ ബി വി പി മാത്രമാണ് P M Shri പദ്ധതി നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ആ തെറ്റായ നയത്തിൽ എ ബി വി പി തുടരുന്നു എന്നാണ് അന്ന് പി എസ് സഞ്ജീവ് പറഞ്ഞത്. അതേ എ ബി വി പി വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ട് P M Shri പദ്ധതി നടപ്പാക്കിയതിൽ അനുമോദന പത്രം കൊടുക്കുമ്പോൾ സി പി എം തന്നെ നിലപാട് മാറ്റുമ്പോൾ പാവം എസ് എഫ് ഐയുടെയും സഞ്ജീവും നിലപാട് മാറ്റാതിരിക്കാൻ പറ്റുമോ?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.